ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയർ തീരത്ത് കപ്പലുകൾ കൂട്ടിയിടിച്ചു. മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഹംബർ അഴിമുഖത്ത് നങ്കൂരമിട്ട അമേരിക്കയുടെ സ്റ്റീന ഇമാക്യുലേറ്റ് എന്ന കപ്പലിൽ പോർച്ചുഗീസ് കപ്പലായ എം വി സൊലോങ് ഇടിക്കുകയായിരുന്നു. കൂട്ടിയിടിച്ചതിന് ശേഷം ഇരു കപ്പലുകളിലും വൻതോതിൽ തീ പടർന്നു. എണ്ണ ടാങ്കറായ സ്റ്റീന ഇമാക്യുലേറ്റിൽ നിന്നാണ് തീ പടർന്നത്. ബ്രിട്ടീഷ് തീരസംരക്ഷണ സേന രക്ഷാപ്രവർത്തനം നടത്തുന്നു. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഈ കനത്ത മൂടൽ മഞ്ഞാണ് ഇത്തരത്തിൽ ഒരു കൂട്ടിയിടിയിലേക്ക് നയിച്ചതെന്നാണ് വിവര വരുന്ന പ്രാഥമിക വിവരങ്ങൾ. ഇപ്പോൾ എങ്ങനെയാണ് സ്ഥിതി?
നീലിമ, തീർച്ചയായും വലിയ കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് തന്നെയായാലും ഈ കാലാവസ്ഥാ പ്രശ്നത്തിന്റെ ഒരു സാഹചര്യം തന്നെയായിരിക്കാം ഈ ലേഡി ഇമാക്യുലേറ്റ് എന്ന് പറയ ക്ഷമിക്കണം ഇമാക്യുലേറ്റ് സ്റ്റീന ഇമാക്യുലേറ്റ് എന്ന് പറയുന്ന കപ്പൽ അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിൽ വന്ന് ഇടിക്കുകയായിരുന്നു ചരക്ക് കപ്പൽ. ഈ ഇടിയോടുകൂടി വലിയ ആഘാതമുണ്ടാവുകയും ഈ ചീ സ്റ്റീന എന്ന് പറയുന്ന കപ്പൽ ഒരു എണ്ണ ടാങ്കറാണ്. ഈ എണ്ണ ടാങ്കറിന് തീ പിടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൻതോതിൽ തീ പടർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുപ്പത്തിരണ്ടോളം നാവികരെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്, തൊട്ടടുത്ത തീരത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ഈ ശക്തമായ ആക്രമണം ഉണ്ടായപ്പോൾ, അപകടമുണ്ടായപ്പോൾ ആ അപകടം നടന്ന പ്രദേശത്ത് ഒരു മറ്റൊരു കപ്പലുണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് ഒരു സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ്, വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
ഇവരെ എല്ലാവരെയും തന്നെ തീരത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു, സുരക്ഷിതരാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നീലിമ.
ശരി ഐസൻ.